ആവിക്കൽ റോഡ് തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. കൊളായിപ്പാലം ആവിക്കൽ റോഡ് വളരെ ശോചനീയാവസ്ഥയിലാണ്. അതുമായി ബന്ധപ്പെട്ട് ഓട്ടോ തൊഴിലാളി സുഹൃത്തുക്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ഈ റോ ആവിക്കൽ റോഡ്, കൊളായിപ്പാലം റോഡ് അപേക്ഷിച്ച് നമുക്ക് വേറെ പല വഴികളുമുണ്ട് കൊളായിപ്പാലം റോഡായിട്ട് യാത്രക്കാരെ കൊണ്ട് പോകാൻ വേണ്ടിയിട്ട്. ഈ ആവിക്കൽ റോഡ് എന്ന് പറയുന്ന ഈ ഒരു ഏറ്റവും കൂടുതൽ ഓട്ടോക്കാർക്ക് പണിയുള്ളതും ഓട്ടം കിട്ടുന്നതും റൂട്ടും ആവിക്കലാണ്. അത് വേറൊരു വഴിയില്ല മാറി പോകാൻ വേണ്ടിയിട്ട്. ഈ റൂട്ട് കൂടി തന്നെ ഓടിപ്പോകണം. ഒരു ഓട്ടം പോയി കഴിഞ്ഞാൽ, ഒന്നോ രണ്ടോ ഓട്ടം പോയാൽ പിറ്റേ അടുത്ത ഓട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വണ്ടി വർക്ക്ഷോപ്പിലാണ്. ഒരു യാത്രക്കാരൻ നടന്നു വരാനുള്ള സൗകര്യം വരെ ആ റോഡിനില്ല. അതാര് വന്ന് നോക്കിയാലും അവിടെ കാണേണ്ട സ്ഥിതിയാണ്. ഇപ്പം നമ്മൾ ഈ ബന്ധപ്പെട്ട അധികാരികളെല്ലാവരെയും നിരന്തരം ഈ ആവശ്യങ്ങൾ ഉന്നയിച്ച് നമ്മൾ സമീപിച്ചിട്ടുണ്ട്. അവരിപ്പം പറയുന്നത് ഇന്ന ദിവസം കൊണ്ട് ശരിയായി തരാം. നമ്മൾ പറഞ്ഞു വെച്ചാൽ നിങ്ങളിപ്പോൾ റോഡിന്റെ പണിയെടുക്കുന്നില്ലെങ്കിൽ താൽക്കാലികമായിട്ടെങ്കിലും നമുക്ക് യാത്രാ സൗകര്യത്തിന് വേണ്ടിയിട്ട് ഒരു വേസ്റ്റ് അടിച്ചിട്ടെങ്കിലും കുഴിയൊന്ന് നികത്തി തരാൻ പറയുന്നത്. എല്ലാവരും എം എൽ എ ആയാലും മുനിസിപ്പാലിറ്റി ആയാലും എല്ലാവരോടും നമ്മൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇതുവരെ അതിനൊരു നടപടി ഉണ്ടായില്ല. അതുമായിട്ടാണ് നമ്മൾ ഓട്ടോ കോർഡിനേഷൻ ഇവിടെ ഒരു സമരപരിപാടിയായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇതാണ് നമ്മളെ ഇന്ന് ഇപ്പോഴത്തെ അവസ്ഥ. ഇതാണ് ഇവിടെ റോഡിന്റെ ശോചനാവസ്ഥ വളരെ മോശമാണ്. അത് നിങ്ങൾക്ക് നേരിട്ട് കണ്ടാൽ ബോധ്യപ്പെടുന്ന കാര്യമാണ്.
ഇവിടെ പറ്റുന്നില്ല. വർക്ക്ഷോപ്പ് കൊടുക്കുന്ന മതിയാകുന്നില്ല, ഓടുന്ന പൈസ മതിയാകുന്നില്ല. കാരണം ഓ- എല്ലാ പൈസയും വർക്ക്ഷോപ്പിലേക്ക് കൊടുക്കുക. വണ്ടിയുടെ അടവെടുക്കാനാന്നില്ല, കിട്ടുന്നെല്ലാം വർക്ക്ഷോപ്പിലേക്ക് കൊടുക്കും. ഇപ്പൊ ഇങ്ങനെ കാണാം, അവിടെ വർക്ക്ഷോപ്പ് കാണാം. കമ്പനി ഇവിടെ ഈ ബീച്ചിൽ നിന്ന് വരുന്ന വണ്ടിയാണ് അവിടെ.
ഈ റോഡിന്റെ ആവശ്യ ഇത് ഇത് പ്രവൃത്തി ഉദ്ഘാടനം എന്ന് പറഞ്ഞിട്ട് ഈ ഇലക്ഷന്റെ മുന്നേ എം എൽ എ, മുനിസിപ്പാലിറ്റി മുഴുവൻ ആൾക്കാർ ഈ പ്രവൃത്തി ഉദ്ഘാടനം നടത്തിയിട്ടുണ്ട്. നമ്മൾ ഈ ഇലക്ഷന്റെ മുന്നോടിയായിട്ടാണ് ഞാൻ പറഞ്ഞ് പെട്ടെന്ന് തന്നെ പണി നടത്താൻ വേണ്ടിയിട്ടാണ് പ്രവൃത്തി ഉദ്ഘാടനം നടത്തിയത്. അത് ജനങ്ങളെ വഞ്ചിക്കുകയാണ് ചെയ്തത്. ഇത്ര അത്ര ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഇപ്പം എത്ര മാസമായി, ഇതുവരെ ഒരു ഒരു പരിപാടി നടത്തി ഇലക്ഷന്റെ മുന്നോടി വെച്ചിട്ട് ഈ ഒരു പ്രവൃത്തി ഉദ്ഘാടനം പറഞ്ഞ പരിപാടി നടത്തി പോയതല്ലാതെ ഒരു കാര്യപരിപാടി ഇതുവരെ നടത്തിയിട്ടില്ല. നമ്മൾ അന്വേഷിക്കുന്ന തോറും പറയുന്നത് ഇപ്പം ചെയ്തുതരാം, ഇപ്പം ചെയ്തുതരാൻ പറയും.
ഇത് റോഡല്ല, ഇതിൽ വാഴ കുഴിച്ചിട്ട് നമുക്ക് നടാം. ഇത് എല്ലായിടത്തും കുഴിയാണ് റോഡ്. ഒരു ഗർഭിണിയെല്ലാം കൊണ്ടും പോയിക്കൂടെ, ഇതിലെ കൂടെ പ്രായമുള്ള ആൾക്കാരെ കൊണ്ട് പോയിക്കൂടാ. അപ്പൊ ഇതിനുള്ള നടപടി നിങ്ങൾ പെട്ടെന്ന് എടുക്കണം.
ഞാൻ ഏഴ് വർഷമായി ഇവിടെ താമസിക്കുന്നു, ഒരു മാറ്റവും ഇല്ല. റോഡ് അന്നും ഇന്നും ഇതേപോലെ.
റോഡ് എന്ന് പറഞ്ഞാൽ കുണ്ടും കുയ്യാണ്. പിന്നെ ഓട്ടോറിക്ഷ ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നില്ല. ടൗണിൽ നിന്ന് വിളിച്ചാലും ഇങ്ങോട്ടൊന്നും കിട്ടുന്നില്ല, ഓട്ടോറിക്ഷ വരുന്നില്ല, ഇങ്ങോട്ടേക്ക് വരുന്നുമില്ല.
വളരെ പ്രയാസമാണ്. ഇപ്പം എല്ലാവരും വളരെ പ്രയാസം തന്നെ. ഓട്ടോ തൊഴിലാളികളൊക്കെ വലിയ പ്രയാസത്തിലാണ്. അതല്ല, അധ്വാനിച്ച് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ പൈസ ഞങ്ങൾ വണ്ടിക്ക് വേണ്ടി ചിലവാക്കുന്നുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് റോഡിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ വേണ്ടി അധികാരികളോട് പറയാണ്.
റോഡ് തകർന്ന് കിടക്കുന്ന പിന്നെ പല തകരാറില്ലേ.
എന്താ നിങ്ങൾ
ഈ വ- പിന്നെ ഭരണത്തിൻ്റെ തകരാറ്.
ഇവിടെ പോകാൻ പറ്റുന്നില്ല. ഇത് തന്നെ വണ്ടിക്ക് ഇടയ്ക്കിടയ്ക്ക് പണി വരിക. പിന്നെ ഇതിലെ പോയി നമ്മളിപ്പോ അതിലെ അപ്പുറത്തൂടെയാണ് പോകുന്നത്. ഭയങ്കര നന്നായി കിട്ടിയാലേ നമുക്ക് ഒരു ഉപകാരമായിരുന്നു.
യാതൊരു നടപടിയും കാണുന്നില്ല. ഇപ്പോൾ താൽക്കാലികമായിട്ട് പ്രതിഷേധം അറിയിക്കുകയും ഇനി റോഡിന്റെ പണി കഴിഞ്ഞിട്ടില്ലെങ്കിൽ അതായത് സമരത്തിലേക്ക് ഓട്ടം നിർത്തിവെച്ചുകൊണ്ടുള്ള പരിപാടിക്കാണ് ഇപ്പോൾ യൂണിയൻകാർ തീരുമാനിച്ചിട്ടുള്ളത്.